ഇപ്പോൾ നമ്മുടെ കഥാനായിക ലില്ലി ഡൈനിങ് ഹാളിലേക്ക് വന്നേക്കും. അച്ഛൻ എന്തോ ഫർണിച്ചർ നന്നാക്കുന്നു, അമ്മ സൈറ്റിൽ കയറി എന്തോ ഒന്ന് നോക്കുകയാണ്. ഇതേ ലില്ലിക്ക് ആവശ്യമുള്ള എന്തോ ഒരു സാധനമാണ്. ലില്ലി ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കോഫി മഗ്ഗും മറിയാൻ പോകുന്നു. ഒരു സോറി പോലും പറഞ്ഞില്ല. ലില്ലി എല്ലാവരെയും തട്ടി ഇടിച്ചും ഒക്കെ നടക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ലില്ലി കിടന്ന് ആകെ ബഹളം വെക്കുന്നു. ഇത് കേട്ട് ചേട്ടൻ ചോദിക്കും, ഈ ലില്ലിയെ കുറച്ച് മാനേഴ്സൊക്കെ പഠിപ്പിക്കാമേ, എന്താ ലില്ലി ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്? ലില്ലിക്ക് വേണ്ടി ഓർഡർ ചെയ്തേക്കുന്ന എന്തോ ഒരു ഗിഫ്റ്റ് ഇന്ന് തന്നെ വേണം എന്നുള്ള ബഹളമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്നു. ഇത് കാണുന്ന ലില്ലി തുള്ളിച്ചാടി സന്തോഷത്തിൽ ചെല്ലുമ്പം അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്ത്രീ വന്നിട്ട് പറയും, ഇതാ ലില്ലി നീ കാത്തിരുന്ന നിൻ്റെ ഗിഫ്റ്റ് മറ്റൊന്നുമല്ല, ലില്ലിയുടെ അച്ഛനും അമ്മയും ലില്ലിയുടെ ഒരു മെഷർമെൻറ്റിലും ലില്ലിയുടെ രൂപത്തിലും ഒരു പാവ അവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. അത് കണ്ടിട്ട് ലില്ലി ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. അപ്പോൾ ഇവരുടെ തന്നെ ഓഫറാണ് ഇവരുടെ സലൂണിൽ പോയി ഒരു മേക്ക് ഓവർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇവരുടെ കൂടെ ഇവരുടെ സലൂണിൽ പോയി അമ്മയും ലില്ലിയും കൂടെ ഒരു മേക്ക് ഓവർ ചെയ്യുകയാണ്. അതായത് നമ്മുടെ പാവയും ലില്ലിയും ഒരുപോലെ തോന്നിക്കണ്ടേ, അതിനായിട്ട് അവരുടെ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റുകയാണ്. അപ്പോൾ ആ സലൂണിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വരുന്ന മിക്ക കുട്ടികൾക്കും ലില്ലിയുടെ പാവയെ കാണുമ്പോൾ ഭയങ്കര കൊതിയാവുകയാണ്. അന്നേരം അവരും ശാഠ്യം പിടിക്കും, ഇതുപോലത്തെ പാവ വേണം. അപ്പോൾ ലില്ലി പറയും, ഏയ് എൻ്റെ പാവയെ കണ്ടിട്ട് എത്ര കുട്ടികൾക്കാണ് അസൂയ തോന്നുന്നത്, എൻ്റെ പാവ സൂപ്പറാണ്. ലില്ലി ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുമ്പം പാവ കണ്ണാടിയിലൂടെ ലില്ലിയുടെ അമ്മയെ തന്നെ നോക്കുകയാണ്. അമ്മ ഇത് കാണുന്നു. അമ്മ ആ പാവക്കുട്ടിയിലേക്ക് നോക്കും. തൻ്റെ മോളുടെ പോലെ മുഖമുള്ള പാവയല്ലേ, അതുകൊണ്ട് അമ്മയ്ക്കെന്തോ ആ പാവയോടൊരു വാത്സല്യം തോന്നും. ഇതിനെല്ലാം ശേഷം ലില്ലിയും അമ്മയും കൂടെ വീട്ടിലേക്ക് വരുമ്പോൾ ലില്ലി ലില്ലിയുടെ പാവക്കുട്ടീനെ ഇങ്ങനെ ഡ്രസ്സിങ് ടേബിളിൻ്റെ മുന്നിലൊക്കെ ഒരുക്കി ഇരുത്തിയേക്കുന്നത് കാണുമ്പോൾ ചേട്ടന്മാർ ചോദിക്കും, ഇതിലെന്താ എത്ര കാര്യം, ഈ പാവയ്ക്ക് വേണ്ടി ഇവിടെ എല്ലാവരും എന്തിനാ ഇത്ര ബഹളം വെക്കുന്നത്? അവർക്കെന്തോ ലില്ലിയുടെ പാവക്കുട്ടിയുടെ ഒരു പുച്ഛം പോലെ. ചേട്ടന്മാർ അവളുടെ മുറിയിൽ നിന്ന് ഇങ്ങനെ പാവക്കുട്ടിയെ നോക്കുന്ന അവൾക്ക് തീരെ ഇഷ്ടമായില്ല. അവർ പറയും, നിങ്ങൾ ഒന്ന് അപ്പുറത്തേക്ക് പോവുക, അച്ഛ അമ്മ ഇവർ ഭയങ്കര ശല്യമാണ്. അപ്പോഴേക്കും അവർ ആ റൂമിൽ നിന്ന് പോകും. ഇവള് വന്ന് ചോദിക്കും, നിന്നെ അവർ ബുദ്ധിമുട്ടിച്ചോ? അതിനുശേഷം രാത്രി രണ്ടുപേരും ഉറങ്ങാൻ കിടക്കുകയാണ്. ലില്ലിയുടെ പാവക്കുട്ടിക്ക് പ്രത്യേകം ഒരു കട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം നേരം വെളുത്ത ഉടനെ ലില്ലിയുടെ കുറേ കൂട്ടുകാർ അവളെ കാണാൻ വരികയാണ്, അവളുടെ പാവയെ കാണാനായിട്ടോ. അവർക്കാർക്കും ഒന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, ഭയങ്കര അസൂയ തോന്നുകയാണ്. കാരണം ലില്ലി അതുപോലെ തള്ളിമറിക്കുകയാണ് തൻ്റെ എക്സ്പെൻസീവായിട്ടുള്ള പാവയെക്കുറിച്ച്. കൂട്ടുകാർക്ക് നല്ല ദേഷ്യം വരികയാണ്. അവരിങ്ങനെ നോക്കുകയാണ്. അതിലൊരു കുട്ടി പറഞ്ഞു, എൻ്റെ ഗ്രാൻഡ് പേരൻസ് എൻ്റെ ബർത്ത്ഡേക്ക് ഇതുപോലൊരു പാവയെ തരുമല്ലോ. ഇതെല്ലാം കേട്ട് സഹി കേട്ട ഒരു കുട്ടി പതുക്കെ ആ ലില്ലിയുടെ പാവക്കുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് തൻ്റെ പാവയുമായിട്ട് അതിനെ ചേർത്ത് വെച്ചിട്ട് പറയും, ദാ നിൻ്റെ പാവക്കുട്ടി എൻ്റെ പാവക്കുട്ടിയോട് എന്തോ ഒരു രഹസ്യം പറഞ്ഞു, എന്താണെന്ന് അറിയണ്ടേ, നിൻ്റെ പാവക്കുട്ടിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമില്ല ലില്ലി. ഇത് കേൾക്കുമ്പം ലില്ലിക്ക് നല്ല ദേഷ്യം വരും. ലില്ലി ദേഷ്യത്തോടെ അവളുടെ പാവക്കുട്ടിയുടെ കാലെ പിടിച്ചൊരൊറ്റ വലി, അത് ഊരി കയ്യെ വരും. ആ കുട്ടി കരഞ്ഞ് ബഹളം വെച്ച് താഴെ പോയി ലില്ലിയുടെ അമ്മയോട് പറയും, ലില്ലി എന്നെ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി, അവൾ എൻ്റെ പാവക്കുട്ടിയുടെ കാലൊടിച്ച് കളഞ്ഞു, എനിക്ക് ഇവിടുന്ന് പോകണം. ആ കുട്ടിയെ പിക്ക് ചെയ്യാൻ അവളുടെ അമ്മ വരുന്നുണ്ട്. അവളുടെ അമ്മയോട് ലില്ലിയുടെ അമ്മ കുറേ സോറിയൊക്കെ പറയും. എന്നിട്ട് പൈസ കൊടുത്തിട്ട് പറയും, സോറി ആ പാവക്കുട്ടി നശിച്ചല്ലോ, എന്നാൽ പുതിയത് വാങ്ങാനൊരു പൈസ ഞാൻ തരാൻ, പ്ലീസ് ഇതൊന്ന് മേടിക്കുമോ? അവർ പറയും, ഏ വിടൂ, അത് കുട്ടികളല്ലേ, അങ്ങനെയൊക്കെ ആവും. പക്ഷേ ലില്ലിയുടെ അമ്മയ്ക്ക് ഭയങ്കര ഇൻസൾട്ടാവും. ലില്ലിയുടെ അമ്മ ഷൗട്ട് ചെയ്തുകൊണ്ട് ലില്ലിയുടെ റൂമിലേക്ക് വന്നിട്ട് ചോദിക്കും, എന്താ ലില്ലി വീട്ടിൽ വരുന്നവരോട് പെരുമാറാൻ പോലും നിനക്കറിയില്ല, നീ വന്ന് വന്ന് ഭയങ്കര വഷളാവുകയാണല്ലോ, നിനക്ക് ഇത്ര നല്ല ഗിഫ്റ്റൊക്കെ മേടിച്ചു തന്നിട്ട് നിൻ്റെ സ്വഭാവം എന്താ ഇങ്ങനെ, ഒരു മാനേഴ്സില്ല, മറ്റൊരാളുടെ സാധനം നശിപ്പിക്കുന്നതൊക്കെ എന്തൊരു മര്യാദയില്ലാത്ത സ്വഭാവമാണ് ലില്ലി.
ഇനി ഈ പാവയെ ഞാൻ ഇവിടെ വെക്കുന്നില്ല, ഈ പാവ കൂടി നിൻ്റെ കൂടെ നടന്ന് അഴുക്ക് കുട്ടിയാകും എന്ന് പറഞ്ഞ് ലില്ലിയുടെ പാവേനെ ലില്ലിയുടെ അമ്മ അവരുടെ മുറിയിലേക്ക് കൊണ്ടുപോവാണ്. ഇത് കാണുമ്പോൾ ലില്ലിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ട് അവൾ ആ മേശപ്പുറത്തിരിക്കുന്ന എല്ലാം വലിച്ച് താഴോട്ടിടുകയാണ് ചെയ്യുന്നത്. അവൾക്ക് അത്ര ദേഷ്യം വരികയാണ്. പക്ഷേ ഇവളുടെ അമ്മ അവളുടെ പാവക്കുട്ടീനെ എടുത്തു വെച്ച് ഭയങ്കര ഓമനിക്കലാണ്. വേറൊന്നിനുമല്ല, ഇതൊക്കെ കാണുമ്പോൾ ലില്ലിക്കൊരു മാറ്റം വരണം എന്നോർത്ത അമ്മ അവളെ സ്നേഹിക്കുന്ന പോലൊക്കെ കാണിക്കുകയാണ്. എന്നാലും അമ്മയ്ക്ക് എന്തോ ആ പാവക്കുട്ടിയോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ഡൈനിങ് ഹാളിൽ ലില്ലിയുടെ ബ്രദർ ഇരിക്കേണ്ട കസേരയിൽ പാവക്കുട്ടിയെ കൊണ്ട് ഇരുത്തിയേക്കുന്നത് കാണിക്കുമ്പോൾ അമ്മ പറയും, ഇത് എൻ്റെ ഗസ്റ്റാണ്, അത് അവളവിടെ ഇരുന്നോട്ടെ, ഇത് ചേട്ടനത്ര ഇഷ്ടമാവുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ലില്ലി പറയും, അച്ഛാ എനിക്കൊരു അവസരം തരൂ, ഞാൻ നല്ല കുട്ടിയായിക്കോളാം. അപ്പോൾ അമ്മ പറയും, വേണ്ട, നമുക്ക് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം. കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് ആ പാവക്കുട്ടി. ഇതിനെല്ലാം ശേഷം എല്ലാവരും ഇവിടുന്ന് മാറിക്കഴിയുമ്പോൾ ലില്ലിയുടെ വലിയൊരു അലർച്ച കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കും. അന്നേരം അമ്മ ഞെട്ടിപ്പോവും. അമ്മയുടെ ലാപ്ടോപ്പിൻ്റെ മണ്ടയിലേക്ക് ഷെയ്ക്ക് കമഴ്ത്തിയേക്കുന്നു, ആരാന്നറിയില്ല. പെട്ടെന്ന് ലില്ലി പറയും, ഞാനല്ല കേട്ടോ അമ്മ, ഇത് ഞാനല്ല. അന്നേരം അച്ഛൻ പോലും പറയും, ലില്ലി പറ്റിയത് പറ്റി, നീ സോറി പറ. അന്നേരം ഇതിപ്പോൾ ലില്ലി പറയും, ഞാനല്ല, ഈ പാവക്കുട്ടി ഇതെല്ലാം ചെയ്തേക്കുന്നത്, നീ എന്ത് കള്ളത്തരമായി പറയുന്നത്. അപ്പം ലില്ലിയുടെ ഇളയ ചേട്ടൻ പറയുന്നുണ്ട്, എടാ ചിലപ്പോൾ ഇവള് പറയുന്നത് സത്യമായിരിക്കുമോ? അപ്പം മൂത്ത ചേട്ടൻ പറയും, ഇവള് പറയുന്ന പൊട്ടത്തരം കേട്ട് നീയും വിശ്വസിക്കുകയാണോ? ലില്ലിയുടെ അമ്മയ്ക്ക് ശരിക്കും ദേഷ്യം വരും, നീ തെറ്റ് ചെയ്തിട്ട് സോറി പറയാതെ പാവയാണെന്ന് കള്ളത്തരം കൂടെ പറയുന്നല്ലേ ലില്ലി എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ഇന്നും നല്ല ദേഷ്യം വരുന്നുണ്ട്. ലില്ലി ആകെ തകർന്നു പോകും, ഇവളെ ആരും വിശ്വസിക്കുന്നില്ല. അന്നേരം ലില്ലി വീണ്ടും പറയും, അവളുടെ കൈ നീങ്ങുന്നത് ഞാൻ കണ്ടതാണ് അമ്മേ. പക്ഷേ അമ്മ ഒട്ടും വിശ്വസിക്കില്ല. ലില്ലിയോട് കുറേ ദേഷ്യപ്പെടും, കുറേ വഴക്ക് പറയും. ലില്ലിക്ക് ഇത് സഹിക്കാൻ പറ്റാതെ അവൾ മുകളിലേക്ക് കയറി ഓടും. അന്നേരം ലില്ലിയുടെ ഇളയ ചേട്ടൻ മൂത്ത ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, എടാ ഇവള് പറയുന്നത് വല്ല സത്യമുണ്ടോ? അന്നേരം മൂത്ത ചേട്ടൻ പറയും, നീയും തുടങ്ങുകയാണോ എന്നും പറഞ്ഞ് അവരങ്ങോട്ട് പോകും. അന്നേരം ഈ പാവ സന്തോഷത്തോടെ അവിടെ ഇരിക്കുക കേട്ടോ. ലില്ലി ഇപ്പം വളരെ ദുഃഖത്തോടു കൂടി അവളുടെ റൂമിലിരിക്കുകയാണ്. ഇപ്പോൾ അവളുടെ ചേട്ടൻ വന്നിട്ട് പറയും, ലില്ലി സംഭവിച്ചത് സംഭവിച്ചു, നീ ഇതിന് ക്ഷമ ചോദിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരും ഇവിടെ വിശ്വസിക്കില്ല. ഞാൻ കണ്ടതാ ചേട്ടാ, അവളുടെ കൈ അനങ്ങുന്നത് ഞാൻ കണ്ടതാണ്. പ്ലീസ് ലില്ലി, ഇങ്ങനത്തെ സ്റ്റുപ്പിഡായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ ആരും ഇത് വിശ്വസിക്കില്ല. നീ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്ക്. ഇല്ല ചേട്ടാ, ആ പാവയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, ആ പാവ എന്നെ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ദേ ഇവിടെ ഈ പാവക്കുട്ടീനെ ബെഡെ കൊണ്ട് കിടത്തേക്കുന്നതൊക്കെ കണ്ടിട്ട് ഈ അച്ഛന് ദേഷ്യം വന്നിട്ട് അച്ഛൻ പറയും, ഇങ്ങനെയൊക്കെ നീ കാണിക്കില്ല കേട്ടോ, ഇതൊക്കെ ലില്ലിക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്, അവളോടൊന്ന് ക്ഷമിച്ചുകൂടെ, ഇതൊക്കെ പിള്ളേർക്ക് സംഭവിക്കുന്നതല്ലേ. ഇല്ല, ഞാൻ അവളോട് ക്ഷമിക്കില്ല, അവൾ കുറച്ച് മര്യാദ പഠിക്കാനുണ്ട്. ഈ സമയം ലില്ലിയുടെ ബ്രദർ അച്ഛൻ്റെ അമ്മയുടെ റൂമിലേക്ക് വന്നിട്ട് പറയും, അവളോടൊന്ന് ക്ഷമിച്ചൂടെ, ആ പാവയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് അവൾ പറയുന്നത്, ഇതിന് ജീവനുണ്ടെന്നോ മറ്റോ അവൾ പറയുന്നുണ്ട് കേട്ടോ അച്ഛാ. അപ്പോൾ അമ്മ പറയും, ഓഹോ നമ്മൾ അത്ര റിച്ചാണോ ജീവനുള്ള പാവയൊക്കെ മേടിക്കാൻ മാത്രം എന്നൊക്കെ പറഞ്ഞ് ചേട്ടനെ വഴക്ക് പറഞ്ഞിട്ട് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് ലില്ലിയുടെ ഫാദർ തന്നെ ലില്ലിയുടെ മുറിയിലേക്ക് ആ പാവയെ കൊണ്ട് കിടത്തുന്നുണ്ട്. പക്ഷേ രാത്രി ഈ പാവക്കുട്ടി എഴുന്നേറ്റ് ലില്ലിയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ട്.
അതിൻ്റെ അർത്ഥം ലില്ലി പറയുന്നത് സത്യമായിരുന്നു. ഈ പാവക്കുട്ടിക്ക് ശരിക്കും എന്തോ ജീവനുള്ള എന്തോ കുഴപ്പമുള്ള പാവക്കുട്ടി തന്നെയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നേരം വെളുക്കുമ്പോൾ അച്ഛൻ നോക്കുമ്പോൾ ദേ വീണ്ടും ഈ പാവക്കുട്ടി നടക്കുമെന്ന് നടപ്പുണ്ട്. ഇത് അമ്മ കൊണ്ടുവന്ന് വെച്ചതാണെന്ന് വിചാരിച്ച് അച്ഛൻ അതത്ര കാര്യമാക്കില്ല. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ലില്ലിയുടെ അമ്മ ലില്ലിയുടെ പാവക്കുട്ടിയുടെ മുന്നിൽ ഫുഡൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്. പക്ഷേ ലില്ലി ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ലില്ലിയുടെ അച്ഛൻ വന്ന് ചോദിക്കുന്നുണ്ട്, എൻ്റെ പ്രിൻസസ് നന്നായിട്ട് കിടന്ന് ഉറങ്ങിയോ മോളെ, സുഖമായിരുന്നു ഉറക്കം? അന്നേരം ലില്ലി പറയുന്നുണ്ട്, എൻ്റെ പെടലിക്കൊക്കെ ഭയങ്കര വേദനയുണ്ട് അച്ഛാ. എന്തായാലും മോളെ വഴക്കൊക്കെ തീർക്ക്, അമ്മയോട് ക്ഷമയൊക്കെ പറ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അങ്ങ് നീങ്ങുന്നുണ്ട്. പക്ഷേ ലില്ലിയുടെ അമ്മയ്ക്ക് എന്തോ ലില്ലിയോട് ഭയങ്കര ദേഷ്യം. അവൾക്ക് ഫുഡ് പോലും കൊടുക്കുന്നില്ല. അവൾ ഫുഡ് ചോദിക്കുമ്പോൾ പ്ലേറ്റ് അവളുടെ നേരെ നീട്ടിയിട്ട് നീ തന്നെ എടുത്ത് കഴിച്ചോളൂ എന്ന് പറയുകയാണ്. ലില്ലിയുടെ അമ്മയ്ക്ക് നല്ല ദേഷ്യമുണ്ടെന്ന് ലില്ലിയുടെ ബ്രദറിനും മനസ്സിലായി. ഇതൊക്കെ വീടമ്മ, അത് അമ്മ ഇപ്പം ഈ പാവയുടെ പുറകെയാണല്ലോ, അത് വെറും ഒരു പാവയാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ലില്ലിയുടെ ബ്രദർ അതിൻ്റെ ഇടയ്ക്ക് വരുമ്പോൾ അമ്മയ്ക്ക് അത് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് ലില്ലി അച്ഛനോട് വൈകിട്ട് നേരത്തെ വരുമോ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് അച്ഛനും മോളും തമ്മിൽ നല്ലൊരു സ്നേഹത്തോടെയുള്ള സംഭാഷണമൊക്കെ നടത്തുകയാണ്. ലില്ലിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പാവയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇതിനൊക്കെ ശേഷം ലില്ലി സ്കൂളിൽ നിന്ന് തിരിച്ചു വരികയാണ്. എന്നിട്ട് ഇവള് എല്ലാവരെയും പേരൊക്കെ വിളിക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല. മുകളിൽ ചേട്ടന്മാർ തമ്മിൽ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഗെയിം കളിക്കുന്നതിൻ്റെ ഒച്ച കേട്ട് അവളും മുകളിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നിട്ട് അവരുടെ കഥയിൽ പോയി കൊട്ടിയിട്ട്, എൻ്റെ പാവേനെ ഇവിടെ എങ്ങാനും കണ്ടോ? ഞാൻ പാവേനെ നോക്കിയിട്ട് ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ചേട്ടന്മാർ ഒരു നീ ഒന്ന് പോകാമോ, ഞങ്ങളോട് അത്യാവശ്യം ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലിലി ഒട്ടും വയ്യ, അവൾക്ക് എന്തോ ഭയങ്കര ക്ഷീണമുണ്ട്. അവൾ ഫുഡൊക്കെ തന്നെ ചൂടാക്കി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ അമ്മ കയറി വരും. അമ്മ വന്നു കഴിഞ്ഞിട്ട് അവളോട് ചോദിക്കും, നീ എന്താ ഇങ്ങനെ കിടക്കുന്നത്? ഞാൻ കിടന്നെന്നോ? ലില്ലി ഒരു മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കയ്യിലൊക്കെ നോക്കുമ്പോൾ എന്തോ ഒരു പെയിൻറ്റ് പോലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നു. ഇത് ആര് കൊണ്ട് തേച്ച്? അവൾക്കൊരു ഐഡിയ ഇല്ല. അവളുടെ അമ്മ ചോദിക്കും, നിൻ്റെ കയ്യിലെന്താ ഈ മഷിയൊക്കെ ഇരിക്കുന്നത്? നീ കുസൃതിയൊന്നും കാണിച്ചില്ലല്ലോ അല്ലേ? എൻ്റെ പാവ എങ്ങനെ നീ പോയി എടുത്തോ? അവൾ പറഞ്ഞ, അമ്മയെ പാവയൊന്നും ഇവിടെ തപ്പിയിട്ട് കാണുന്ന പോലുമില്ലല്ലോ. അമ്മ ഓടി ചെല്ലും. ഇതെല്ലാം കഴിയുമ്പോൾ പെട്ടെന്ന് മുകളിൽ നിന്നൊരു ശബ്ദം കേട്ട് കുട്ടികളെല്ലാം മേളിലോട്ട് ചെല്ലും. അന്നേരം നോക്കുമ്പോൾ അമ്മയുടെ റൂമിൽ ഭിത്തിയിൽ ബാഡ് ഗേളെന്ന് ആരോ ഒരു കറുത്ത പെയിൻറ്റ് കൊണ്ട് എഴുതിയേക്കുന്നു. ഇത് ലില്ലിയാണെന്ന് പറഞ്ഞ് ലില്ലിയുടെ അമ്മ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കും. ലില്ലി പറയും, ഞാനല്ല ഇത് ചെയ്തിരിക്കുന്ന അമ്മ, എനിക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒന്നും വിശ്വസിക്കുകയില്ല. ഇത് നീ തന്നെ ചെയ്തേക്കുന്ന പറഞ്ഞ് അമ്മ ബഹളം വയ്ക്കും. ഇതെല്ലാം കഴിഞ്ഞ് ലില്ലിക്ക് സഹിക്കാൻ പറ്റില്ല. ലില്ലി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് റൂമിൽ കിടക്കുമ്പോൾ ഇവളുടെ ചേട്ടൻ വന്നിട്ട് ചോദിക്കും, സത്യത്തിൽ എന്താ ഉണ്ടായത് ലില്ലി, ഇതെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇവളുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ ചേട്ടൻ മനസ്സിലാവും ഇവൾ നിരപരാധിയാണെന്ന്. ഇതിൻ്റെ പിന്നിലെ ആ വലിയൊരു രഹസ്യം കണ്ടുപിടിക്കണമെന്ന് ചേട്ടന് തന്നെ തോന്നും. ഇതെന്നാ സംഭവിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. ലില്ലിയാണ് പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല ചേട്ടാ, ഇതെന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞ് അവൾ ഭയങ്കരമായിട്ട് കിടന്ന് കരയാണ്. ഇവളുടെ ചേട്ടനൊരു ഐഡിയ തോന്നും. ഒരു മെമ്മറി കാർഡൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ ക്യാമറ അച്ഛൻ്റെ അമ്മയുടെ റൂമിൽ വെക്കും. അവിടെയാണല്ലോ പാവക്കുട്ടിയുള്ളത്. എന്നിട്ട് അത് ബുക്സിൻ്റെ ഇടയിൽ കയറ്റി ആരും കാണാതെ വെക്കും. എന്നിട്ട് ഇവർ രാത്രിയിൽ കിടന്നുറങ്ങും. പക്ഷേ രാത്രിയിൽ ഈ ദുഷ്ടപാവ എഴുന്നേറ്റ് ആ ഒരു ക്യാമറയുടെ അടുത്തേക്ക് വരും. പിന്നെ എന്താ സംഭവിച്ചതെന്ന് ഒരു ഐഡിയ ഇല്ല.
രാവിലെ അമ്മ ഇവരെ വിളിച്ചു നിർത്തി ചോദിക്കും, ആരാ എൻ്റെ റൂമിൽ, അച്ഛൻ്റെ അമ്മയുടെ റൂമിൽ ആരാടാ കൊണ്ട് ക്യാമറ വെച്ചത്? നിങ്ങൾ ആരെങ്കിലും ആണോ? നിങ്ങൾക്ക് നാണമില്ലേ കുട്ടികളെ? അച്ഛൻ്റെ അമ്മയുടെ പ്രൈവസീനെയൊക്കെ മാനിക്കണ്ടേ? നിങ്ങളെന്തിനാ കൊണ്ടുപോയി ആ ക്യാമറയൊക്കെ അവിടെ വെച്ചത്? ഇത്ര മര്യാദയില്ലാത്ത കുട്ടികളാണോ എൻ്റേത് എന്നൊക്കെ പറഞ്ഞ് അവർ ഷൗട്ട് ചെയ്യും. അന്നേരം അവളുടെ ചേട്ടൻ പറയും, അമ്മ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിനകത്തൊരു മെമ്മറി കാർഡുണ്ട്, അത് കാണിച്ചു തരുവാണ് ഞാൻ പറയും ഇതിലെന്താ സംഭവിച്ചതെന്ന്. എനിക്കൊന്നും കേൾക്കണ്ട, ഇനി നിനക്ക് ആ മെമ്മറി കാർഡ് കൂടെ വേണം അല്ലേ, നിനക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ എന്നൊക്കെ ചോദിക്കും. അന്നേരം ലില്ലിക്ക് തീരെ വയ്യാണ്ടാകാണ്. അവൾക്ക് എന്തോ ക്ഷീണം 2 ദിവസമായിട്ടുണ്ട്. പക്ഷേ അന്നേരവും ചേട്ടൻ പറയുന്നുണ്ട്, ആ മെമ്മറി കാർഡ് ഒന്ന് താ അമ്മ, അതിലെല്ലാ രഹസ്യമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ലില്ലി ബോധം കെട്ട് വീഴാണ്. ലില്ലിക്ക് എന്തോ അസുഖം പിടിച്ചിരിക്കുകയാണ്. ഈ സമയം അവൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ഇവിടെ കയറി വരികയാണ്. അപ്പോൾ ഈ ഇളയ കുട്ടി അവനോട് എല്ലാ കഥയും പറയാണ്. ഞാനിങ്ങനെ ക്യാമറ സെറ്റ് ചെയ്തു, അതിൻ്റെ മെമ്മറി കാർഡ് ഇപ്പോൾ ഒന്നും കാണുന്നില്ല, എന്തോ കാര്യമായിട്ട് ഇവിടെ സംഭവിക്കുന്നുണ്ടടാ, നമുക്കത് പരിശോധിക്കണം എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടന്മാർ ആ പാവയുടെ തലയൊക്കെ ഇങ്ങനെ അഴിച്ചെടുത്തതിന് ശേഷം ആ തലയുടെ ബാക്ക് സൈഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്. ലില്ലിയുടെ ചേട്ടൻ ആ വിഗ് അഴിച്ച് ആ പാവക്കുട്ടിയുടെ തലയുടെ ബാക്ക് സൈഡ് നോക്കുമ്പം അതിൻ്റെ പുറകിൽ നല്ല വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഈ പാവയെ നശിപ്പിച്ച് കളയുക എന്ന്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും ഈ പാവ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പാവയാണെന്ന്. ഇതിനെ വാങ്ങിയ കടയിൽ ഇവർ പോയി അന്വേഷിക്കാൻ തന്നെ തീരുമാനിക്കും. ഇത് എവിടെയാണ് മാനുഫാക്ചർ ചെയ്ത് എന്നുള്ളവർ അന്വേഷിച്ചിട്ട് ആ ഒരു സ്റ്റോറിലേക്ക് ഇവർ പോവുകയാണ്, ഇതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. അങ്ങനെ ഇവിടെ ഇവർ ചെന്ന് എത്തുന്നത് ഒരുപാട് പാവക്കുട്ടികളൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു മുത്തശ്ശിയുടെ ഒരു സ്റ്റോറിലേക്കാണ്. അവരവിടെ ആ മുത്തശ്ശിയെ കാണും. മുത്തശ്ശിയോട് ചോദിക്കും, ഇങ്ങനെ ഒരു പാവയെക്കുറിച്ച് അറിവുണ്ടോ? അതിൻ്റെ തലയുടെ ബാക്ക് സൈഡിൽ അതിനെ നശിപ്പിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയും, ആ പാവക്കുട്ടി നിങ്ങളുടെ അടുത്ത് വന്നോ? ആ പാവ ശരിയല്ല കേട്ടോ, അതിനെ നശിപ്പിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞ, അത് ആരാണ് എടുത്ത് ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ചത് എന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് അതിനെ നശിപ്പിച്ചു കളയണം, അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള പാവയാണ് എന്ന് പറയും. ഇവിടെ ലില്ലിനെ അച്ഛൻ വിളിച്ചിട്ട്, മോളെ എന്താ മേലാത്തത്, മോള് റെസ്റ്റ് എടുക്കുക കേട്ടോ എന്ന് പറയുമ്പോൾ ലില്ലിക്ക് ഭയങ്കര സങ്കടം വരികയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ലില്ലി അമ്മയോട് പറയും, അമ്മ പ്ലീസ് ഞാൻ ഒന്ന് പറയുന്നത് കേൾക്കൂ, ഇനി ഞാനൊരു തെറ്റും ചെയ്യില്ല, എനിക്കൊരു അവസരം കൂടെ തരൂ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ അമ്മേ. അപ്പോൾ അമ്മയ്ക്കിത് കേട്ട് അമ്മയുടെ കണ്ണ് നിറയാണ്, എൻ്റെ മോക്ക് വയ്യാണ്ടായിട്ടുണ്ട്. അപ്പം കുഞ്ഞിങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഏതൊരമ്മയ്ക്കും വിഷമം വരുന്ന ലില്ലിയുടെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം വന്ന് ലില്ലിയുടെ അമ്മ കണ്ണൊക്കെ തുടയ്ക്കുകയാണ്. ഇതിനിടയ്ക്ക് ലില്ലി റൂമിലേക്ക് പോകുമ്പം ആ ദുഷ്ടപ്പാവ കയ്യിലിരുന്ന ചുറ്റിക കൊണ്ട് ആ മിററിൽ അടിച്ചു പൊട്ടിക്കും. ലില്ലി അന്നേരം പറയും, അമ്മേ ഇവളാ അതിതൊക്കെ ചെയ്യുന്ന. ഇത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് വീണ്ടും ദേഷ്യം വരും. അമ്മ പിന്നെയും പാവ എടുത്തോണ്ട് പോകും. ഇത് കാണുമ്പോൾ ലില്ലി തളർന്ന് ഇല്ലാണ്ടാവുകയാണ്. ലില്ലിക്ക് ആരും ഇല്ലാത്ത പോലെ തോന്നുകയാണ്. അമ്മ വീണ്ടും ലില്ലിയോട് ദേഷ്യപ്പെട്ട് ലില്ലി പെട്ടെന്ന് നിലത്ത് വീഴുകയാണ്. ലില്ലിയുടെ കാല് വേഗം പാവകളുടെ പോലായി മാറുകയാണ്. അങ്ങനെ ലില്ലിയുടെ ഓരോ ശരീരഭാഗവും പാവയുടെ പോലെ ആകുകയാണ്. ലില്ലി ഒച്ച വെക്കുമെങ്കിലും അമ്മ കുളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഉറക്കെ പാട്ട് വെച്ചേക്കുന്നത് കൊണ്ട് ലില്ലിയുടെ ഒച്ചയോ കരച്ചിലോ ഒന്നും അമ്മ അറിയുന്നില്ല. പക്ഷേ ഇവിടെ ലില്ലിനെ ഈ പാവക്കുട്ടി എന്തൊക്കെയോ ചെയ്തിട്ട് ആ ലില്ലി മൊത്തമായിട്ട് പാവയായിട്ട് മാറുകയാണ്.
അങ്ങനെ ഇപ്പം നമ്മുടെ ലില്ലി മൊത്തം പാവയായിട്ട് നിലത്ത് കിടക്കുകയാണ്. അപ്പോൾ ആ ദുഷ്ടപ്പാവ ലില്ലിയായിട്ട് മാറുകയും ചെയ്തു. എന്നിട്ട് അവൾ വന്ന് ലില്ലിയോട് പറയാണ്, ഇനി ഈ വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും സ്നേഹം എനിക്ക് കിട്ടും, നീ വെറും പാവയായിട്ട് മാറുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലില്ലിയെ കുറേ സങ്കടപ്പെടുന്നു. പാവം ലില്ലി നിർജീവമായൊരു പാവയായിട്ട് നിലത്ത് കിടക്കുകയാണ്. ഇപ്പോൾ ഇവളുടെ ചേട്ടന്മാർ ഓടി വരും. ഓടി വന്ന് നോക്കുമ്പം ലില്ലി അടുക്കളയിൽ വളരെ ഹാപ്പി ആയിട്ട് നിന്ന് അടുക്കള ജോലികളൊക്കെ ചെയ്യുന്നു. അമ്മയുടെ കയ്യിൽ പാവയുമുണ്ട്. പെട്ടെന്ന് ലില്ലി ഷെയ്ക്കും സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി അമ്മയ്ക്കൊക്കെ കൊടുക്കുന്നു. ഇതെന്താ ലില്ലിക്ക് പെട്ടെന്നൊരു മാറ്റം? ചേട്ടന്മാർക്ക് എന്തോ പന്തികേടുള്ളതായിട്ട് മനസ്സിലാവും. രാത്രിയിൽ എല്ലാവരും ഡിന്നർ കഴിക്കാനിരിക്കുകയാണ്. അച്ഛൻ പറയുന്നത് ലില്ലിയുടെ മാറ്റം വളരെ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അന്നേരം ലില്ലി പറയുന്നു, അച്ഛാ അച്ഛൻ വളരെ ടയേർഡായിട്ടിരിക്കുകയല്ലേ, ദേ അച്ഛന് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കിയേക്കുന്നത് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് ഈ പാവക്കുട്ടി, ലില്ലിയായി മാറിയ പാവക്കുട്ടി അവിടെ കിടന്ന് ഷൈൻ ചെയ്യാണ്. ഇത് കണ്ട് നമ്മുടെ ഒറിജിനൽ ലില്ലി പാവം അവിടെ ഇരുന്ന് കരയാണ്. പെട്ടെന്ന് ആരും കാണാതെ അവളുടെ കണ്ണുനീര് ഇവളെ തുടയ്ക്കുക, വേസ്റ്റിലോട്ട് കൊണ്ട് കളയാണ് ഈ ദുഷ്ടപാവ. എന്നിട്ട് അവൾ അവളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെ ലില്ലിയായിട്ട് വേഷമണിഞ്ഞ് അങ്ങനെ നല്ല കുട്ടി കളിച്ചിരിക്കുകയാണ്. പക്ഷേ രാവിലെ പോകാൻ നേരത്ത് ലില്ലി അമ്മയെ ഹഗ് ചെയ്യുമ്പോൾ അമ്മ ചോദിക്കും, നിനക്കെന്താ ഒരു സ്മെല്ലിനൊക്കെ ഒരു മാറ്റം, നിൻ്റെ ബോഡിയിൽ ഈ സ്മെല്ലല്ലായിരുന്നല്ലോ മോളെ, എന്തായാലും അമ്മയല്ലേ, അമ്മയ്ക്ക് കുട്ടിയുടെ സ്മെല്ലൊക്കെ അറിയാമല്ലോ. അത് കേൾക്കുമ്പോൾ ലില്ലിക്ക് നല്ല ദേഷ്യം വന്നിട്ട് അവൾ സ്കൂളിലേക്ക് പെട്ടെന്ന് ദേഷ്യത്തിൽ നടന്നു പോവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടന്മാർ നോക്കുമ്പോൾ അവരുടെ വേസ്റ്റിൽ പാവയെ കൊണ്ടിട്ടേക്കുന്നു. വെറുതെ അവിടെ ചെന്നിട്ട് ഈ ചേട്ടൻ ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പം ആ ലില്ലിയുടെ ബർത്ത് മാർക്ക് ആ പാവക്കുട്ടിയുടെ പെഡലിയുടെ അവിടെ കാണും. അന്നേരം അമ്മേ, ഇത് നമ്മുടെ ലില്ലിയുടെ ബർത്ത് മാർക്കല്ലേ, നമ്മൾ ആ കമ്പനിക്കാർക്ക് ലില്ലിയുടെ ഫേസും ബോഡിയുടെ മെഷർമെൻറ്റേ കൊടുത്തിട്ടുള്ളൂ, ഒരിക്കലും അവളുടെ ബർത്ത് മാർക്കിനെ കുറിച്ച് പാവക്കുട്ടിയുടെ ഉണ്ടാക്കിയ ആ കമ്പനിക്കാരോട് പറഞ്ഞിട്ടില്ല. ഓടിച്ചെന്ന് അവളെ പിടിക്കടാ എന്ന് പറയും. അങ്ങനെ ലില്ലിയുടെ മൂത്ത ചേട്ടൻ ആ ദുഷ്ടപ്പാവയുടെ പുറകെ ഓടുന്ന സമയം അമ്മയുടെ കയ്യിൽ ഈ ലില്ലീനെ ഏൽപ്പിച്ചിട്ട് അമ്മയോട് പറയും, അമ്മേ ഇവളെ കളയരുതേ, ഇവളെ സൂക്ഷിച്ച് പിടിച്ചോണം, ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ചേട്ടന്മാർ രണ്ടും ആ മറ്റേ പാവക്കുട്ടിയെ പിടിക്കാൻ ഓടും. അമ്മ വേഗം കെട്ടിപ്പിടിക്കുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും മണവും ബർത്ത് മാർക്കും ഒക്കെ തൻ്റെ മോളുടേതുപോലെ തന്നെ. അമ്മയ്ക്ക് തനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലാവും. കെട്ടിപ്പിടിക്കുമ്പോൾ മനസ്സിലാവും ഇതെൻ്റെ കുഞ്ഞാണെന്നുള്ളത്. അമ്മ പറയും, സോറി മോളെ, അമ്മയ്ക്ക് വലിയ തെറ്റ് പറ്റി, ഇതെൻ്റെ മോള് തന്നെയാണ്, എന്തായാലും സ്വന്തം അമ്മയല്ലേ, അമ്മയ്ക്ക് ചേർത്ത് പിടിച്ചപ്പോൾ തന്നെ തൻ്റെ കുഞ്ഞാണ് അതെന്ന് മനസ്സിലായി. ഇപ്പം ലില്ലി ഇങ്ങനെ പാവയായിട്ടിരിക്കുന്നത് കണ്ട് അമ്മ കെട്ടിപ്പിടിച്ച് കരയാണ്. അപ്പം പെട്ടെന്ന് ലില്ലിക്ക് ജീവൻ വെച്ച് നമ്മുടെ ലില്ലി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. അമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് അവർ കരയാണ്. അച്ഛനും സന്തോഷമാവും. ഇപ്പോൾ ഈ പാവക്കുട്ടി ഓടിപ്പോകുന്ന വഴിക്ക് അവളുടെ ശരീരമെല്ലാം പഴയ പോലെ പാവയായി മാറുകയാണ്. അങ്ങനെ അവൾ നിലത്ത് വീഴുക. അന്നേരം ഈ ചേട്ടന്മാർ നോക്കുമ്പം ലില്ലി പുറകെ ഓടി വരുന്നുണ്ട്. അവളെ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുന്ന സമയം കൊണ്ട് വേസ്റ്റ് എടുക്കാൻ വരുകയും വലിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
വലിയ വണ്ടി ഈ ദുഷ്ട പാവക്കുട്ടി.
അങ്ങനെ ഇവളെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നത് ആ ഫാമിലി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കൂട്ടുകാരെ, നമ്മുടെ ലില്ലിയുടെ കഥ ഇഷ്ടമായോ? ഒത്തിരി സങ്കടം വരും, എന്നാൽ ലാസ്റ്റ് നമുക്ക് ഒരുപാട് സന്തോഷമാവുന്ന ഒരു നല്ല കഥയാണല്ലേ.